നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
കണ്ടമംഗലം ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ നവംബർ ഒന്ന് മുതൽ നടക്കുന്ന ശ്രീ സൂക്ത സൗഭാഗ്യലക്ഷ്മി യാഗത്തിന്റെ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായുള്ള ഓൺലൈൻ സംവിധാനം ഒരുങ്ങി. യുവകർഷകൻ സുജിത്ത് ഭദ്രദീപ പ്രകാശന കർമ്മം നിർവഹിച്ചു. കണ്ടമംഗലം ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ നവംബറിൽ നടക്കുന്ന ശ്രീസൂക്ത പൂർവക സൗഭാഗ്യലക്ഷ്മി യാഗത്തിന്റെ ഭാഗമായി നടക്കുന്ന അന്നദാനത്തിന് ഉപയോഗിക്കാനാണ് പച്ചക്കറി വിളയിക്കുന്നത്. ഇതിനായി ഹ്രസ്വകാലയളവിൽ വിളയിക്കുന്ന പച്ചക്കറി തൈകൾ ക്ഷേത്രസമിതി ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്തു. താൽപ്പര്യപ്പെട്ട് മുന്നോട്ട് വന്ന ഭക്തജനങ്ങൾക്കാണ് മുളപ്പിച്ച പച്ചക്കറി വിത്തുകൾ നൽകിയത്. യാഗത്തിന് സമർപ്പിക്കുന്നതിനായി നേരത്തെ തന്നെ കൃഷി ആരംഭിച്ച നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്രാതിർത്തിയിലുണ്ട്. പച്ചക്കറി വിത്ത് വിതരണം സംസ്ഥാന സർക്കാർ ഹരിതമിത്ര പുരസ്കാര ജേതാവ് വെറൈറ്റി ഫാമർ പി എസ് സുജിത് ഉദ്ഘാടനം ചെയ്തു.
യാഗം ഇപ്പം എല്ലാവരും ആകാംക്ഷയോട് കാത്തിരിക്കണല്ലേ, എന്തായിരിക്കും ഇവിടെ നടക്കാൻ പോണത്. നമ്മൾ കൂടുതൽ അമ്പലങ്ങളിലൊക്കെ സപ്താഹ യജ്ഞങ്ങളൊക്കെയാണ് അല്ലെ പണ്ട് മുതലേ കണ്ടുവരുന്നത്. അതിന് ഒരു പുതുമയാർന്ന ഒരു രീതിയിൽ കേരളത്തിൽ നിന്ന് തന്നെ വ്യത്യസ്തമായിട്ട് ആദ്യമായിട്ടാണെന്ന് തന്നെ പറയാം. അപ്പോൾ അതിനെ കുറിച്ചുള്ള പബ്ലിസിറ്റികൾ ഇപ്പോൾ ഒന്ന് രണ്ടാഴ്ചയായിട്ട് നടന്നു വരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ചുകൂടെ വ്യക്തത വരുത്തുന്നതിന് ഒരു വീഡിയോ ഇന്ന് എല്ലാവരിലേക്ക് എത്തിയാണ്. അപ്പോൾ ഇതിലൂടെ വേണം കേരളത്തിലല്ല, ഇത് സംസ്ഥാനത്തിന് മാത്രമല്ല ഇന്ത്യയിൽ മുഴുവനും പോകേണ്ട ഒരു പരിപാടിയാണ്. അപ്പോൾ അത്തരത്തിലാണ് ഈ പരിപാടി മുഴുവൻ ക്രമീകരിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ തന്നെ പല മന്ത്രിമാർ ചേർന്നാണ് ഈ പരിപാടിയൊക്കെ ഇനാഗ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പരിപാടിയിൽ എനിക്കും ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ഔപചാരികമായിട്ട് ഈ ഒരു ലോഞ്ചിങ് നടത്തുകയാണ്.
ഷാജി കെ തറയിലിന് വിത്തുകൾ നൽകിയായിരുന്നു ഉദ്ഘാടനം. യാഗത്തിന്റെ വിശദ വിവരങ്ങൾ ഭക്തജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി തയ്യാറാക്കിയ വീഡിയോകളുടെ ലോഞ്ചിങ്ങും സുജിത് നിർവഹിച്ചു.
കണ്ടമംഗലത്തമ്മയുടെ തിരുസന്നിധാനത്തിൽ ശ്രീസൂക്തപൂർവക സൗഭാഗ്യലക്ഷ്മി യാഗം അനുവർത്തിതമാവുകയാണ്. ഉള്ളവൻ അതിൻ്റെ കോർഡിനേറ്ററാണ്.
സ്വാഗത സംഘം ചെയർമാൻ അനിൽകുമാർ അഞ്ചംതറ അധ്യക്ഷനായി. സ്വാഗത സംഘം ഭാരവാഹികൾ ഉൾപ്പെടെ നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിന് സാക്ഷികളായി. WIN MEDIA, Cherthala.